Hi my dears, എല്ലാവർക്കും Universe around Devs triple വണ്ണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ദേവിശ്രീ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എന്തുകൊണ്ടാണ് ചിലരുടെ ലൈഫിൽ മാത്രം പണം ഈസി ആയിട്ട് വരുന്നത്? ഒരേ ജീവിത സാഹചര്യങ്ങളിൽ വളർന്ന് ഒരേ ജോലിയും വരുമാനവുമുള്ള രണ്ട് പേർ, ഇപ്പോൾ അതിൽ ഒരാൾ ഡേ ബൈ ഡേ റിച്ച് ആവുകയും മറ്റൊരാൾ എന്നും സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടായിരിക്കും? അങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്ന കൂട്ടത്തിലുള്ള ആളാണോ നിങ്ങൾ? ഒരാൾക്ക് ഭാഗ്യമുള്ളതുകൊണ്ടും അല്ലെങ്കിൽ മറ്റൊരാളുടെ വിധി ഇതായി പോയതുകൊണ്ടും ആയിരിക്കുമോ? അതോ ഇനി ജാതക ഫലമോ ജനന സമയത്തിൻ്റെയൊക്കെ പ്രത്യേകതയായിരിക്കുമോ? അവരെ വ്യത്യസ്തനാക്കുന്ന ഒരേ ഒരു റീസൺ എന്ന് പറയുന്നത് അവരുടെ വ്യത്യസ്തമായ മൈൻഡ് പ്രോഗ്രാമിംഗ് ആണ്, മൈൻഡ് സെറ്റ് അഥവാ ചിന്താഗതിയാണ്. ഇവിടെ സമ്പന്നനായ ഒരാൾക്കും ഒരു സ്പെഷ്യൽ ഓപ്പർച്യൂണിറ്റീസും കോണ്ടാക്ട്സും ലക്കും ഒന്നും തന്നെയല്ല അവരെ സഹായിച്ചത്. അവർക്കൊക്കെയും വളരെ സ്പെഷ്യലായ മൈൻഡ് പ്രോഗ്രാമിംഗ് അല്ലെങ്കിൽ മൈൻഡ് സെറ്റ് പ്രോഗ്രാമിംഗ്, വ്യക്തമായ ചിന്താഗതി ഉള്ളവരായിരുന്നു എന്നതാണ്. ആൻഡ് ടുഡേ, ഇന്നത്തെ വീഡിയോ നിങ്ങളുടെ മൈൻഡ് പ്രോഗ്രാം ചെയ്യാനുള്ള പതിനാല് സീക്രട്ട് ലോസിനെ കുറിച്ചിട്ടാണ്. ഡോക്ടർ ജോസഫ് മർഫിയുടെ the power of your subconscious മൈൻഡിൽ പറഞ്ഞിട്ടുള്ള അതിപ്രശസ്തമായ പതിനാല് നിയമങ്ങൾ. ആൻഡ് I promise you, നിങ്ങൾ ഗൗരവത്തോടെ ശ്രദ്ധയോടെ കേട്ട് മനസ്സിലാക്കുകയാണെങ്കിൽ നിങ്ങളുടെ മണി സ്റ്റോറി ഉറപ്പായും മാറിയിരിക്കും. നിങ്ങളുടെ മണി സ്റ്റാറ്റസും മാറുന്നതായിരിക്കും. എന്തെന്നാൽ ഇതൊരു വെറും മോട്ടിവേഷനൊന്നുമല്ല, ഇത് ശരിക്കും മൈൻഡ് റീപ്രോഗ്രാമിംഗ് ആണ്. അപ്പോൾ ഏതൊരു മനുഷ്യനെയും സമ്പന്നനാക്കുന്ന ആ പതിനാല് സബ് കോൺഷ്യസ് ലാസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി, claim your right to be rich. സമ്പന്നനാവുക എന്നത് നിങ്ങളുടെ അവകാശമാണെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുക. മനസ്സിനെ അത് പറഞ്ഞ് പഠിപ്പിക്കുക. ഈ ലോകത്തെ ഏതൊരാളെയും പോലെ ഏതാവശ്യങ്ങളും നേടിയെടുക്കാനുള്ള അവകാശം നിങ്ങൾക്ക് ഉണ്ടെന്ന് ആഴത്തിൽ മനുഷ്യ മനസ്സിനെ ബോധ്യപ്പെടുത്തുക. Being rich is my right എന്ന് എപ്പോഴും മനസ്സിലാക്കിയിരിക്കുക. ഇത്തരത്തിൽ നിങ്ങളുടെ മനസ്സിനെ മാറ്റുന്നത് ലൈഫിനോടുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് മാറും. ആ മാറ്റം നിങ്ങളിൽ പണത്തെ കൊണ്ടുവരും. രണ്ടാമതായി പറയുന്നത്, don't just survive, desire abundance. എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിമുട്ടി കാര്യങ്ങളൊക്കെ അങ്ങ് നടന്നു പോയാൽ മതി എന്നൊരു ചിന്താഗതിയാണ് ഒരുപാട് പേർക്കും. ഒരു സർവൈവൽ മൈൻഡ് സെറ്റ്. അത് ദാരിദ്ര്യമാണ് കാണിക്കുന്നത്. അതിനെ മാറ്റി അവിടെ abundance അല്ലെങ്കിൽ സമൃദ്ധിയുടെ മൈൻഡ് സെറ്റാണ് വേണ്ടത്.
നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറാൻ ആവശ്യമായ അത്രയും പണം നേടാൻ നിങ്ങൾ അർഹനാണ്. അതുകൊണ്ട് തന്നെ സ്വന്തം മനസ്സിനോട് എപ്പോഴും I want abundance അല്ലെങ്കിൽ I attract abundance, ഞാൻ സമൃദ്ധിയെ ആകർഷിക്കുന്നു, സമൃദ്ധിയെ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞു പഠിപ്പിക്കുക. മൂന്നാമത്തേത്, പണം ഒരു തിരമാല പോലെയാകണമെന്നാണ്. അതായത് കെട്ടിക്കിടക്കുന്ന പണം ഒരിക്കലും ഫിനാൻഷ്യൽ ഹെൽത്തിനെ ഉണ്ടാക്കുകയില്ല. സോ എപ്പോഴും പണത്തെ നമ്മൾ സന്തോഷത്തോടെ കൊടുക്കുക, അതിനെ വൈസ്ലി ചെലവാക്കുക, അതിനുമപ്പുറം അതിനെ നന്ദിയോടെ സ്വീകരിക്കുക. നാലാമതായി, നിങ്ങളുടെ അവബോധ മനസ്സിൻ്റെ, നിങ്ങളുടെ സബ്കോൺഷ്യസ് മൈൻഡിൻ്റെ നിയമങ്ങളെ തിരിച്ചറിയുക. തിരിച്ചറിഞ്ഞാൽ പണം ഏത് രൂപത്തിലായാലും അത് നിങ്ങളിലേക്ക് എത്തിച്ചേരും. പണത്തെ നമ്മളിലേക്ക് എത്തിക്കുന്നത് നമ്മളുടെ മനസ്സ് തന്നെയാണ്. നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്നതെന്തോ അതാണ് നിങ്ങളുടെ ജീവിതത്തിലും ക്രിയേറ്റ് ആകുന്നത്. നിങ്ങൾക്ക് പണം എത്തുന്നു എന്ന ചിന്ത നിങ്ങളിൽ പണം എത്തിക്കുന്ന മാർഗങ്ങളും തുറന്നു തരുന്നു. അഞ്ചാമതായി, പണത്തെ നിന്ദിക്കരുത്. പണം ഒരു മോശം കാര്യമാണ്, അല്ലെങ്കിൽ പണം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, ഈഗോ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ മനുഷ്യരെ തമ്മിൽ തെറ്റിക്കുന്ന ഒരു അപകടമാണ് പണം, ഇങ്ങനെയൊക്കെയുള്ള നെഗറ്റീവായ ആശയങ്ങളും നെഗറ്റീവ് കാര്യങ്ങളൊക്കെ പറഞ്ഞു നടത്തുന്നത് നിർത്തുക. ഇത്തരം ചിന്താഗതി പണത്തെ നമ്മളിൽ നിന്നും അകറ്റി നിർത്തുക തന്നെ ചെയ്യും. പകരം ഇങ്ങനെ പറഞ്ഞു ശീലിക്കൂ, I love money, money loves me. ഞാൻ പണത്തെ സ്നേഹിക്കുന്നു, പണം എന്നെയും സ്നേഹിക്കുന്നു എന്ന്. ആറാമത്തേത്, നമ്മൾ പണത്തെ വേർഷിപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. പണം ഒരു ദൈവമല്ല, അതൊരു സിമ്പലാണ്. ശരിക്കും നമ്മളുടെ ശരിക്കുമുള്ള വെൽത്ത് എന്ന് പറയുന്നത് നമ്മളുടെ ക്രിയേറ്റിവിറ്റിയും അതുപോലെ നമ്മളുടെ ഐഡിയാസും നമ്മുടെ ബിലീവ്സും ഒക്കെ ചേർന്ന ഒരു കാര്യമാണ്. ആ ഒരു വെൽത്തിന് നമ്മൾക്ക് കിട്ടുന്ന ഔട്ട്പുട്ടാണ് പണം. അതായത് നമ്മളുടെ വെൽത്തിൻ്റെ ഒരു പാർട്ടാണ് പണം. ഏഴാമത്തേത്, ഒരിക്കലും പണം മാത്രം ലക്ഷ്യം വയ്ക്കരുത്. അങ്ങനെ ലക്ഷ്യം വയ്ക്കുന്നുണ്ടെങ്കിൽ അത് നിർത്തുക. അത് നമ്മളുടെ മനസ്സിനെ വളരെ ഇടുങ്ങിയതാക്കും. പണവും സമാധാനവും പർപ്പസും സ്നേഹവും ആരോഗ്യവും ഒക്കെ ചേരുന്നിടത്ത് മാത്രമാണ് റിയൽ സക്സസ് ഉണ്ടാകുന്നത്. അങ്ങനെ ഒരാൾക്ക് മാത്രമേ ശരിക്കും വെൽത്ത് ഉണ്ട് എന്ന് പറയാൻ പറ്റുകയുള്ളൂ. ഈ ഒരു രീതിയിൽ നമ്മുടെ ഹൃദയം വിശാലമാകുന്ന സമയമാണ് നമ്മളിലേക്ക് വെൽത്ത് വന്നു തുടങ്ങുന്നത്.
എട്ടാമത്, poverty is not a virtue. ദാരിദ്ര്യം ശരിക്കും ഒരു രോഗമാണ്. അതിനെ ശമിപ്പിക്കാനുള്ള മരുന്നാണ് വെൽത്ത് മൈൻഡ് സെറ്റ്. സ്വന്തം മനസ്സിനെ ബോധ്യപ്പെടുത്തേണ്ടത് ഈ ഒരു കാര്യമാണ്, I am mentally rich. ഇപ്പോൾ നിങ്ങളുടെ അവസ്ഥ എന്താണ് എന്നുള്ളതല്ല അതിനെ ബാധിക്കുന്നത്. പകരം നിങ്ങൾ എന്തായി തീരണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ആ മൈൻഡ് സെറ്റ് ആയിരിക്കണം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകേണ്ടത്. ഈ ഒരു ചിന്ത നിങ്ങളുടെ ജീവിതത്തെ അപ്പാടെ മാറ്റിമറിക്കാൻ ശക്തിയുള്ളതാണ്. അടുത്തത്, നിങ്ങൾ കഷ്ടപ്പെട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ആളല്ല, നിങ്ങളെ കഷ്ടപ്പെടാൻ വേണ്ടിയിട്ടല്ല ജനിപ്പിച്ചത് എന്ന് തിരിച്ചറിയുക. ഒന്നുമില്ലാത്തവനായി ജീവിക്കാനോ വിശന്ന് കിടക്കാനോ അല്ല, മറിച്ച് സമൃദ്ധമായ ഒരു ജീവിതം നയിക്കാനാണ് നിങ്ങളിവിടെ വന്നിരിക്കുന്നത് എന്ന തിരിച്ചറിവോടുകൂടി മുന്നോട്ട് പോവുക. abundance അല്ലെങ്കിൽ സമൃദ്ധി, അതിനെ മുന്നിൽ കണ്ട് അതിനായി ജീവിച്ചു തുടങ്ങുക. പത്താമത്തെ പോയിന്റ്, നെഗറ്റീവ് മണി വേർഡ്സ് പറയുന്നത് ഒഴിവാക്കുക. ശപിക്കപ്പെട്ട പണം അല്ലെങ്കിൽ കൊള്ള ആയ പണം അല്ലെങ്കിൽ എനിക്ക് പണം ആവശ്യമില്ല, നശിച്ച പണം, പണം കൊണ്ടൊന്നും നേടാൻ പറ്റില്ല, ഇങ്ങനെയൊക്കെ പറയേണ്ടി വരുന്നത് എപ്പോഴും പ്രശ്നങ്ങളെ വീണ്ടും ഗുരുതരമാക്കിക്കൊണ്ടിരിക്കും. നിങ്ങൾ എന്തിനെയാണോ വെറുക്കുന്നത്, വിമർശിക്കുന്നത്, അത് നിങ്ങളിൽ നിന്നും നഷ്ടപ്പെടുന്നു. ആ ഒരു സമയം അവിടെ പണം അനുഗ്രഹമാണ്, അല്ലെങ്കിൽ I am blessed with money എന്ന് പറഞ്ഞ് ശീലിക്കുക. മനസ്സിലത് ആവർത്തിച്ച് പറഞ്ഞ് ഉറപ്പിക്കുക. മനസ്സിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക പണം നമ്മൾക്കൊരു ബ്ലെസ്സിങ് ആണ് എന്ന്. അടുത്തത് വെൽത്ത് അഫർമേഷൻസ് അല്ലെങ്കിൽ ആവർത്തന വാചകങ്ങൾ പറയുക. അതൊരു മന്ത്രം പോലെ പറയുന്നത് ശീലമാക്കുക. ഇത് നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡിനെ ആഴത്തിൽ റീപ്രോഗ്രാം ചെയ്ത് ഒരു ഹെൽത്ത് മൈൻഡ് സെറ്റ് ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ഒരു വെൽത്ത് മൈൻഡ് സെറ്റ് ബിൽഡ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു. ഡോക്ടർ മർഫി തന്നെ നിർദ്ദേശിക്കുന്ന പവർഫുൾ ആയിട്ടുള്ള കുറച്ച് അഫർമേഷൻസ് ഞാനിവിടെ പറയാം. I like money, I use it wisely and I release it with joy, it returns to me multiplied. ഞാൻ പണത്തെ സ്നേഹിക്കുന്നു, ഞാൻ അതിനെ വൈസ്ലി യൂസ് ചെയ്യുന്നു, ഞാൻ സന്തോഷത്തോടെ അത് ചെലവഴിക്കുന്നു, ഒപ്പം ഞാൻ എന്നിലേക്ക് തന്നെ അത് ഇരട്ടിയായി തിരിച്ചെത്തുന്നു. ദിവസവും ഒരു രണ്ട് മിനിറ്റെങ്കിലും നമ്മളിത് റിപ്പീറ്റ് ചെയ്ത് പറയാൻ ശീലിക്കുകയാണെങ്കിൽ വളരെ വലിയ റിസൾട്ട്സ് നമുക്കത് തരും.
അടുത്തത്, പണം ഒരിക്കലും ഒരു തിന്മയല്ല എന്നുള്ളതാണ്. സത്യത്തിൽ തിന്മകളെല്ലാം നമ്മളുടെ മനസ്സിൻ്റെ അറിവില്ലായ്മയും അല്ലെങ്കിൽ മനഃശക്തിയെ തെറ്റായി ഉപയോഗിക്കുന്നത് കൊണ്ടുമാണ് ഉണ്ടാകുന്നത്. പണത്തെ നല്ലതും ചീത്തയും ആക്കി മാറ്റുന്നത് നമ്മളതിനെ ഉപയോഗിക്കുന്ന രീതിയിലാണ്. നന്നായി ഉപയോഗിച്ചാൽ പണം നന്മ മാത്രമേ ആവുകയുള്ളൂ. അപ്പോൾ പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി മാത്രം മുന്നോട്ട് പോവുക. അടുത്തതായി വിഷ്വലൈസേഷൻ പവറാണ്. നിങ്ങൾ ഓൾറെഡി റിച്ച് ആണെന്നും റിച്ച് ലൈഫാണ് നിങ്ങളിപ്പോൾ ജീവിക്കുന്നതെന്നും ഇമാജിൻ ചെയ്തു നോക്കൂ. നിങ്ങൾക്ക് എത്രത്തോളം ആത്മാർത്ഥമായി നിങ്ങളുടെ വെൽത്തിനെ, ആ ഒരു റിച്ച് ലൈഫിനെ നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുമോ, അത്രയും ക്രിയേറ്റീവായിട്ട്, അത്രയും ആത്മാർത്ഥമായി നിങ്ങളുടെ ഉപബോധ മനസ്സും അതിനെ സ്വീകരിക്കുകയും അതിനെ റിയലാക്കി മാറ്റാൻ ചെയ്യാവുന്നതൊക്കെയും ചെയ്യും. So imagine, feel, believe and receive. ഏറ്റവും അവസാനമായി പറയാനുള്ളത് ഗീവ് ടു റിസീവ്. ഒന്നും ചെയ്യാതെ എന്തെങ്കിലും കിട്ടുമെന്ന് ഒരിക്കലും കരുതരുത്. ഫ്രീ ലഞ്ച് എന്ന് പറയുന്ന ഒന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഔട്ട്പുട്ട് വേണമെങ്കിൽ ഉറപ്പായും അതിനൊരു ഇൻപുട്ട് നമ്മൾ കൊടുത്തിരിക്കണം. നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്കും ആശയങ്ങൾക്കും ശ്രമങ്ങൾക്കും നിങ്ങളുടെ മനസ്സിൽ ശ്രദ്ധ നൽകണം. ഒരു മെൻ്റൽ അറ്റൻഷൻ മസ്റ്റായും വേണം. അപ്പോൾ നിങ്ങളുടെ ഡീപ്പർ മൈൻഡ് നിങ്ങളെ പിന്തുണയ്ക്കും. സമ്പത്തിലേക്കുള്ള താക്കോലെന്നത് വെൽത്ത് ഐഡിയാസ് നിങ്ങളുടെ സബ്കോൺഷ്യസ് മൈൻഡിൽ നിറയ്ക്കുകയും ഒപ്പം അതിനെ അതിൻ്റെ നിയമങ്ങളെ പ്രയോഗിക്കുകയും ചെയ്യുക എന്നതാണ്. നിങ്ങൾ കൊടുക്കുന്നത് എന്താണോ അതിനെ മൾട്ടിപ്ലൈ ചെയ്ത് നിങ്ങൾക്ക് തന്നെ ലഭിക്കുന്നു. സോ ഈ പതിനാല് ലോസും ഫോളോ ചെയ്യുന്ന ഏതൊരാൾക്കും അയാളുടെ മണി ലൈഫിനെ വിജയകരമായി മാറ്റാൻ സാധിക്കുന്നതാണ്. എന്തെന്നാൽ നമ്മളുടെ മനസ്സിൽ നിന്നുമാണ് സമ്പത്ത് ആരംഭിക്കുന്നത്. നമ്മളുടെ മനസ്സാണ് എല്ലാത്തിൻ്റെയും ആധാരം. അപ്പോൾ നിങ്ങൾ റെഡിയാണോ? എങ്കിൽ എന്നോടൊപ്പം പറയുക, I am ready, I am powerful and I am rich. നമുക്കെല്ലാവർക്കും സമൃദ്ധിയെ ആകർഷിക്കാൻ തുടങ്ങാം. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നിയെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻസ് ചെയ്യണം. ഒപ്പം ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇത്തരം പോസിറ്റീവ് കണ്ടന്റുമായിട്ട് വീണ്ടും വരുന്നവരേക്കും എല്ലാവരും സ്റ്റേ പോസിറ്റീവ്. Bye bye.